അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയലാണോ അതോ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയലാണോ കൂടുതൽ ഉത്തമം?
തുമ്മിയാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലിഹാൽ, അലാ കുല്ലിഹാൽ എന്ന് കൂട്ടിയിട്ട് പറയലാണോ ഉത്തമൻ എന്നുള്ളത് ഹദീസിൽ അങ്ങനെ പ്രത്യേക നിർദ്ദേശം വന്നിട്ടുണ്ട്. മാത്രമല്ല ആ ഹദീസൊക്കെ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അത് സുന്നത്താണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഹദീസുണ്ട്. മഹാന ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അവിടുത്തെ സുന്ന അബൂദാവൂദിലെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. പല സ്ഥലങ്ങളിലുണ്ട് ഹദീസ് പല റിവായത്തിലൂടെയായിട്ട്. അതായത് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഹദീസ. സുന്ന അബൂദാവൂദിന്റെ എഴുന്നൂറ്റി എൺപത്തി ആറാമത്തെ പേജിലായിട്ട് അയ്യായിരത്തി മുപ്പത്തി മൂന്നാമത്തെ ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അതസ അഹദുക്കും ഫല്യഖുൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. കണ്ടോ, നിങ്ങൾ ആരെങ്കിലും തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയണം എന്ന് പ്രത്യേകമായിക്കൊണ്ട് റസൂൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. മഹാന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദബുൽ മുഫ്രദിലും ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അദബുൽ മുഫ്രദിന്റെ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിലായിട്ട് തൊള്ളായിരത്തി അൻപത്തി രണ്ടാമത്തെ ഹദീസ്, അവിടെ അലി റളിയല്ലാഹു അൻഹു തൊട്ട് റിവായത്ത് വന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ, അവിടെ അങ്ങനെ വന്നത്. അതായത് അലാ കുല്ലി ഹാൽ എന്ന് പറയുന്ന നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. മാത്രമല്ല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ടൊക്കെ ആ ഹദീസ് വന്നിട്ടുണ്ട്. ആ ഹദീസിന്റെ സനദ് സ്വഹീഹാണ് എന്നുള്ളതും ആര് പറയുന്നുണ്ട്? മഹാന ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദ്റക്കിലും കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പറഞ്ഞു പല റിവായത്തിലും ഇത് വന്നിട്ടുണ്ട് എന്നുള്ളത്. മുസ്തദ്റക്കിന്റെ എട്ടാം വാള്യാണ് കേട്ടോ. എട്ടാം വാള്യത്തിന്റെ അറുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിലായിട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലാമത്തെ ഹദീസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ട് അവിടെ റിവായത്ത് വന്നത്, അല്ലമന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അതസ അഹദുനാ അൻ യഖൂല അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഞങ്ങളിൽ നിന്ന് ആരെങ്കിലും തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയാൻ വേണ്ടി റസൂൽ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് അങ്ങനെയും വന്നിട്ടുണ്ട്. എന്നിട്ട് അവിടെ പറഞ്ഞു ഈ ഹദീസ് സ്വഹീഹാണ്, ഇതിന്റെ സനദ് സ്വഹീഹാണ് എന്ന് പറഞ്ഞു. അതിനപ്പം എടുത്തത് കണ്ടോ, കാല ഹദീസുൻ സ്വഹീഹുൽ ഇസ്നാദ്, ഇതിന്റെ ഇസ്നാദൊക്കെ സ്വഹീഹായി വന്നതിനാണ്. അപ്പൊ ഈ ഹദീസ് സ്വഹീഹാണ് എന്നുള്ള ആരും പറയുന്നുണ്ട്, ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദറക്കും പറയുന്നുണ്ട്. ഏതായാലും ഈ ഹദീസുകളൊക്കെ വെച്ചുകൊണ്ട് പല റിവായത്തിലൂടെയും വന്നിട്ടുണ്ട് ഈ ഹദീസുകൾ, അതൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ പറയല് അത് പ്രത്യേകം സുന്നത്താണ്. പല റിവായത്തിലുണ്ട്. ചില റിവായത്തിൽ അൽഹംദുലില്ലാ എന്ന് മാത്രമേ ഉള്ളൂ, ചില റിവായത്തുകളിലൊക്കെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുണ്ട്, ചില റിവായത്തിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കാറിൽ ഇതൊക്കെ പറയൽ സുന്നത്താണ്, ഏറ്റവും നല്ലത് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയലാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് അദ്കാറിൽ പറയുന്നുണ്ട്. അദ്കാറിന്റെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ പേജിൽ ഉണ്ടോ, ഫസ്ലുൻ ഇത്തഫഖൽ ഉലമാഉ അലാ അന്നഹു യുസ്തഹബ്ബു ലിൽ ആതിശി. ഇപ്പൊ പണ്ഡിതന്മാരൊക്കെ ഏകോപിച്ചുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, തുമ്മിയവനക്ക് സുന്നത്താണ്, പറയൽ സുന്നത്താണ്. എന്ത്? അയ്യക്കൂല അക്കിബ അത്താസി, അവന്റെ തുമ്പലിന്റെ ഉടനെ തന്നെ അവൻ പറയൽ സുന്നത്താണ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയൽ. ഫലോ കാല, ഇനി അവൻ പറയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ എന്ന് മാത്രമാക്കില്ല, അവിടുന്ന് അങ്ങോട്ട് തുടർന്നുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ കാന അഹ്സനു, അത് ഏറ്റവും നല്ലതാ എന്ന് പറഞ്ഞു. വലോ കാനനി അവിടെ നിർത്തില്ല, നേരെ മറിച്ച് പിന്നെയും പറഞ്ഞു അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറഞ്ഞു. അപ്പം ഒന്നിരിക്കൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, അതല്ല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞു. ഇന്ന് അതുമല്ല അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കാന അഫ്ളലു, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് നബിമാം വ്യക്തമായിക്കൊണ്ട് അദ്കാറിൽ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയാണ് എല്ലാറ്റിനെക്കാട്ടും നല്ലത് എന്നുള്ളത് നബിമാം അദ്കാറിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അതല്ല, ഇതൊക്കെ പാടെ കൂടിയിട്ട് എന്റെ ഒരുമിച്ച് കൂട്ടിയിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ എന്ന് എല്ലാ റിവായത്തിലുള്ളതൊക്കെ പൊറുക്കിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതും പറ്റും. അങ്ങനെയൊക്കെ സുയൂത്തിമാമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്കാർ വിശദീകരിച്ചു. ആര്? ഈ പറയുന്ന സിദ്ദീഖുൽ അല്ലാനി റഹിമഹുല്ലാ ഫുതൂഹാത്തുർ റബ്ബാനി എന്ന കിതാബ്. ഇത് അദ്കാറിന്റെ ഷറഹ. ഇതിന്റെ ആറാമത്തെ വാള്യത്തിൽ പത്താമത്തെ പേജിലായിട്ടുണ്ടോ ഇമാം അൽക്കമി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വ ജമഅ ശൈഖുന യാനി സുയൂത്തി ബൈന ജമീഇ റിവായത്ത്, എല്ലാ റിവായത്തുകളും ഒരുമിച്ച് കൂട്ടിയിട്ട് യഖൂലു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ, അങ്ങനെയും പറയുന്നുണ്ടത്. ഏതായാലും ഇതൊക്കെ ഹദീസിൽ പല സ്ഥലങ്ങളിലായിട്ട് പല റിപ്പോർട്ടുകളിലായിട്ട് പല രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഇത് പറയാൻ കാരണം. ഏതായാലും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതിനെ പറ്റിയിട്ട് അത് വ്യക്തമായിക്കൊണ്ട് അതിന്റെ സുന്നത്ത് എങ്ങനെ എന്നുള്ളത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, ഈ ഹദീസുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അതാണല്ലോ നമുക്ക് നോക്കേണ്ടത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈൻ, ആ ഫത്ഹുൽ മുഈനിൽ തന്നെ വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈന്റെ അഞ്ഞൂറ്റി അറുപത്തി ഒന്നാമത്തെ പേജിൽ ഫഇന്നഹു യുസനു ലഹു അൻ യഖൂല അഖിബഹു അൽഹംദുലില്ലാ, ഉണ്ടോ, തുമ്മി ഉടനെ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയാം. വഅഫ്ളലു മിൻഹു, അതിനെക്കാട്ടും ശ്രേഷ്ഠം ഏതാണ്?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയലാണ്. അതിനെക്കാട്ടും നല്ല എന്താണ്? അതാ വഅഫ്ദലു മിൻഹു, അതിനെക്കാട്ടും നല്ല എന്താണ്? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയലാണ്. അപ്പൊ ഒന്നിരിക്കൽ അൽഹംദുലില്ലാ, അതിനെക്കാട്ടും നല്ല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതിനേക്കാളും ഏറ്റവും നല്ല എന്താണ്? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയലാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ആശത്തു ഷർവാനിലൊക്കെ പറയുന്നുണ്ട്, പലയിടത്തും ഉണ്ടത്. മനസ്സിലായില്ലേ? ഇനി അതിന് നേട്ടഗുണങ്ങളും ഉണ്ട്. അങ്ങനെ ഞാൻ അലാ കുല്ലി ഹാൽ എന്ന് കൂട്ടി പറയുകയാണെങ്കിൽ എഴുപത് രോഗങ്ങൾക്ക് ശമനാണ് എന്ന് പറഞ്ഞ ഹദീസുകളൊക്കെ ഉണ്ട് എന്ന് ഈ പറഞ്ഞ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ അങ്ങനെ പറയുമ്പം സയ്യിദുൽ ബക്കർ ഇആനത്തു ത്വാലിബിലെ ഹദീസൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങനെ ഹദീസ് വന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പ്രത്യേകം നിർദ്ദേശിക്കാൻ കാരണം എന്ന് സയ്യിദുൽ ബക്കർ ഇആനത്തിലും പറയുന്നുണ്ട്. ഇതിന്റെ നാലാം വാള്യം മുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജിൽ കണ്ടോ, വദാലിക്കലി ഹദീസിന്. ഇതെന്താ ഇങ്ങനെ പറയാൻ കാരണം? അത് ഹദീസിൽ അങ്ങനെ ഉണ്ട്. മൻ അതസ ഔ തജസ്സ ഫഖാല അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ റഫഅ അല്ലാഹു അൻഹു സബഈന ദാഅ അഹ്വനുഹ അൽ ജുദാം. ഉണ്ടോ? അങ്ങനെ തുമ്മിയ സമയത്ത് ഒരാൾ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എഴുപത് രോഗങ്ങൾക്ക് ശമനാണ്. എഴുപത് രോഗങ്ങളിൽ ഏറ്റവും നിസാരമായ രോഗം ഉലമ അവിടെ എണ്ണിയത് അൽ ജുദാമു. എന്താണ്? ഈ റസൂലുള്ളാഹിന്റെ ഹദീസാണല്ലോ. അപ്പൊ റസൂലുള്ളാഹിയുടെ എണ്ണിയത് അൽ ജുദാമു എന്താണ്? കുഷ്ഠരോഗമാണ്. ഏറ്റവും ചെറിയ രോഗം കുഷ്ഠരോഗക്കാരാണ്. അപ്പൊ അതിനേക്കാളും മേലെയുള്ള ഈ അതിന്റെ അറുപത്തൊമ്പത് രോഗങ്ങളുണ്ടാവും. മൊത്തം എഴുപത് രോഗങ്ങൾക്ക് ശമനുണ്ട്. അതിലേറ്റവും നിസാരമായത് അൽ ജുദാമു കുഷ്ഠരോഗമാണ് എന്ന ഹദീസ് ഉണ്ട്. ആ ഹദീസിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നിർദ്ദേശിക്കാൻ കാരണം. പലരും അത് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം ജുർദാനി അവിടുത്തെ ഫത്ഹുൽ അല്ലാം എന്ന് പറയുന്ന കിതാബിൽ അതിന്റെ മൂന്നാം വള്ളത്തിൽ പറയുന്നുണ്ട്. അത് ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ട്. മുത്തഖീൽ ഹിന്ദി റഹിമഹുല്ല അവിടുത്തെ കൻസുല്ലുമ്മാൽ എന്ന് പറയുന്ന ഹദീസിന്റെ കിതാബാണ്. അതിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. കൻസുല്ലുമ്മാലിന്റെ ഒമ്പതാം വാള്യം ഇതിന്റെ എഴുപതാമത്തെ പേജിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീസ് നോക്കിയാൽ അത് കാണും വ്യക്തമായിക്കൊണ്ട്. മൻ അതിശാരെങ്കിലും തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ദുഫിയാനുഹു ബിഹാ സബ്ഊന ദാഅൻ അഹ്വനുഹൽ ജുദാമു എന്ന ഹദീസ് അവർ കൊടുത്തിട്ടുമുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ നേട്ടഗുണമുള്ള ഒരു സംഭവം തന്നെയാണ്. ശ്രദ്ധിക്കൂല പല ആളുകളും, ശ്രദ്ധിക്കാതെ പോകും. ഏഹ് അത് നല്ലൊരു എന്താ പ്രാർത്ഥനയായിട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ചില ആളുകൾ പറയും അലാ കുല്ലി ഹാൽ പറയൽ നിർദ്ദേശമൊന്നും വന്നിട്ടില്ല എന്നുള്ളത്. പറയുന്നവരോട് പറഞ്ഞോട്ടെ, വ്യക്തമായിക്കൊണ്ട് നിർദ്ദേശം വന്നിട്ടുണ്ട്. ആ ഹദീസൊക്കെ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെന്താണ് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പം അതിനേക്കാളും നല്ലതാണ്. ഇനി അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയാന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ടോപ്പിലുള്ളത്. അതിനൊരുപാട് നേട്ട ഗുണങ്ങളുണ്ട്. ആ നേട്ട ഗുണങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ കേട്ടോ.